ഹായ്, നമസ്കാരം. Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇന്ന് കമ്പനി ബോർഡ് LGSൻ്റെ ഒരു മോക്ക് ടെസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും PSC പഠിക്കുന്നവർ തന്നെയാണല്ലേ? ഏകദേശം ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു എക്സാം ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന ഒപ്പം നിങ്ങൾ ആൻസർ ചെയ്തു പോവുക. ലാസ്റ്റ് നിങ്ങൾക്ക് എത്രയാണോ മാർക്ക് ലഭിച്ചതെന്നും കൂടി കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പരീക്ഷ വരെ നമ്മുടെ ഈ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. മാക്സിമം PYQ questions തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള മോക്ക് ടെസ്റ്റ് ആണ് തരുന്നത് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. LGSന്റെ പുതിയ ബാച്ച് aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എല്ലാം ഉള്ള ബാച്ചാണ്. അഡ്മിഷന് വേണ്ടി AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കാം. എല്ലാവരും ആൻസർ ചെയ്തേ. ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഇവിടെ ചോദ്യം നോക്കിയേ, ഇവിടെ താഴെ തന്ന ഈ സ്റ്റേറ്റ്മെന്റും ഏതാണ് അവിടെ തെറ്റായിട്ടുള്ള ചോദ്യം എന്നാണ്. തെറ്റായിട്ടുള്ളതാണ് കാണാൻ പറഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ ആൻസർ ഏതാ ഇതിൽ വരിക? കമന്റ് ചെയ്യുക, എല്ലാവരും കമന്റ് ചെയ്യുക ആൻസർ കേട്ടോ. ഏതാ ആൻസർ ആയി പറ്റിയ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തമാണ് സുരക്ഷാ വാൽവ് സിദ്ധാന്തം എന്ന് പറയുന്നു അല്ലെ? അപ്പൊ അതവിടെ ശരിയല്ലേ? ശരിയാണ്. Then Indian national കോൺഗ്രസിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് ദാദാഭായ് നവറോജി. ആൻസർ കമന്റ് ചെയ്യാ. തെറ്റാണ് അല്ലെ? ഏതാ ആൻസർ വരിക? AO Hume ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക. Okay, then Indian National Congress എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. അതവിടെ ക്ലിയർ ആണ് അല്ലെ? അതും ശരിയാണ്. Then INCയുടെ ആദ്യ പ്രസിഡന്റ് ആണ് WC Banerjee അല്ലെ? INCയുടെ ആദ്യ പ്രസിഡന്റ് ആണ് WC Banerjee. അത് അവിടെ കറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഏതാണ് അവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന? ഓപ്ഷൻ ബി ആണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, ലാസ്റ്റ് നിങ്ങൾക്ക് എത്ര മാർക്കാണ് എന്നും കൂടി കമന്റ് ചെയ്യണേ. ഓക്കെ, then അടുത്ത ചോദ്യം. 3 തവണ INC പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? 3 തവണ INC പ്രസിഡന്റായ ആദ്യ വ്യക്തി ജവഹർലാൽ നെഹ്റു, WC Banerjee, Rajendra Prasad, Dadabhai Naoroji. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓക്കെ അല്ലെ? Option C Dadabhai Naoroji. ഏതൊക്കെ വർഷമായിരുന്നു? 1886, 1893, 1906. ഈ 3 വർഷം ഒന്ന് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, then അടുത്ത ചോദ്യം. INCയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആര്? INCയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ഏതാ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ അല്ലെ, സുഭാഷ് ചന്ദ്രബോസ് ആണ് അല്ലെ. ഏത് വർഷമായിരുന്നു? 1939 ഹരിപുര സമ്മേളനം എന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ മാർക്ക് കമന്റ് ചെയ്യുക. ഏകദേശം 30ഓളം ചോദ്യമുണ്ട്. അപ്പൊ എത്ര മാർക്കാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ, കിട്ടിയെന്ന്. ഓക്കെ, കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആര്? കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആര്? ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ എ അല്ലെ, ബാരിസ്റ്റർ GP Pillai. Then അടുത്ത ചോദ്യം, അടുത്ത മാച്ച് the following ആണ്, ചേരുംപടി ചേർക്കുക. കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിലെ ആദ്യമായി പ്രസംഗിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ്, ഇന്ത്യൻ സ്വതന്ത്രമാകുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു. ഓക്കെ, ഇതാണ് എ സെക്ഷൻ. ആരൊക്കെയാണ് ബി നോക്കാം. Pattabhi Sitaramayya, A O Hume, JB Kripalani, Maulana Abul Kalam Azad. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഇവിടെ നോക്കാം. കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ളത് ആരായിരുന്നു? AO Hume ആണ് അല്ലെ. Then ചരിത്രകാരൻ പട്ടാഭി സീതാരാമയ്യ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് മൗലാന, സ്വതന്ത്രമാകുമ്പോൾ JB Kripalani അല്ലെ. ഇവിടെ ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, ഏത് കോൺഗ്രസ് സമ്മേളനമാണ് നേതൃത്വം യുവതലമുറയ്ക്ക് കൈമാറിയത്? ഏത് കോൺഗ്രസ് സമ്മേളനം നേതൃത്വം യുവതലമുറയ്ക്ക് കൈമാറിയത്? ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? കമന്റ് ചെയ്യുക ആൻസർ. ലാഹോർ അല്ലെ. ഏതാണ് ലാഹോർ? ഏത് വർഷമായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ 1929. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, 29. Then Indian national കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രമുഖ സിദ്ധാന്തം ഏത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രമുഖ സിദ്ധാന്തം ഏത്? ഏത് സിദ്ധാന്തമാണ്? സേഫ്റ്റി വാൽവ് സിദ്ധാന്തം അല്ലെ. ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് അല്ലെ. Then അടുത്ത ചോദ്യം, കോൺഗ്രസിന് ആദ്യമായി ഒരു ഭരണഘടന തയ്യാറാക്കിയ സമ്മേളനം ഏത്? കോൺഗ്രസിന് ആദ്യമായിട്ട് ഒരു ഭരണഘടന തയ്യാറാക്കിയ സമ്മേളനം ഏത്? ഏത് സമ്മേളനമായിരുന്നു എന്നാണ് ചോദ്യം.
1908 അല്ലെ? ഓപ്ഷൻ എ അല്ലേ അവിടെ വരിക? ഓപ്ഷൻ 1908 മദ്രാസ് സമ്മേളനമാണ് അല്ലെ? ആ സമയത്ത് പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ റാഷ് ബിഹാരി ഘോഷാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണ്? INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണ്? ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ ഡി വരും അല്ലെ? ലോർഡ് റാഡോൾഫ് ചർച്ചിലാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് അവിടെ വരുന്നത്. Then അടുത്ത ചോദ്യം, കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് ആര്? കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരൻ വിശേഷിപ്പിച്ചത് ഏതായിരുന്നു ആൻസർ വരിക? ഓപ്ഷൻ അല്ലെ 1907 സൂറത്ത് പിളർപ്പാണ് അല്ലെ? 1907 സൂറത്ത് പിളർപ്പാണ്. രാഷ്ബിഹാരി ഘോഷ് തന്നെയായിരുന്നു അധ്യക്ഷൻ എന്നും കൂടി ഓർത്തു വെക്കുക അല്ലെ? സൂറത്ത് എന്താണ് വിഭജനം, മിതവാദികളും തീവ്രവാദികളും വേർപിരിഞ്ഞത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then അടുത്ത 11-ാമത്തെ ചോദ്യം, കാലഹരണ ക്രമത്തിൽ എഴുതുക. വന്ദേ മാതരം ആദ്യമായി കോൺഗ്രസ് സമ്മേളനത്തിൽ ആലപിച്ച വർഷമാണ് ചോദിക്കുന്നത്. Then Swaraj എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു. ജനഗണമന ആദ്യമായി കോൺഗ്രസ് സമ്മേളനത്തിൽ ആലപിച്ചു. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനം. ഇതവിടെ ആൻസർ ആയിട്ട് വരുന്നത്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഓപ്ഷൻ ബി വരും അല്ലേ? എങ്ങനെയാ വരിക? വന്ദേ മാതരം ഏത് വർഷമായിരുന്നു? 1896 അല്ലേ? കൽക്കത്ത സമ്മേളനം. Then Swaraj എന്ന പദം ഏതായിരുന്നു വർഷം? 1906, അതും കൽക്കത്ത സമ്മേളനം. ജനഗണമന ആദ്യമായി കോൺഗ്രസ് സമ്മേളനം 1911 എന്നും കൂടി ഓർത്തു വെക്കുക. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനം 1901 കൽക്കത്ത സമ്മേളനം. അപ്പൊ ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ബി ആണ്. Then അടുത്ത ചോദ്യം, അടുത്ത വീണ്ടും INCയുടെ വിശേഷണങ്ങൾ ചേരുംപടി ചേർക്കാനാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടന, മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി, കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എന്റെ ലക്ഷ്യം, യാചകരുടെ സംഘടന. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്?
ഒന്ന്, ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടന ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ. Then microscopic minority Dufferin പ്രഭു. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എന്റെ ലക്ഷ്യം, അത് കേഴ്സൺ പ്രഭു. യാചകരുടെ സംഘടന അരവിന്ദ ഘോഷ് അല്ലെ. ഇങ്ങനെയാണ് അവിടെ വരിക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ഇവിടെ ഡി എന്നാണ് വരുന്നത് കേട്ടോ, ഓപ്ഷൻ ഡി ആണ്. Then അടുത്ത ചോദ്യം, സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായ ആദ്യ സമ്മേളനം ഏത്? സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായ ആദ്യ സമ്മേളനം ഏത്? ഏത് സമ്മേളനമായിരുന്നു? 1900 അല്ലെ 38-ലെ ഹരിപുര സമ്മേളനം അല്ലെ. ഏതായിരുന്നു ആൻസർ? 38-ലെ ഹരിപുര സമ്മേളനം. 38-ലെ ഹരിപുര സമ്മേളനം അല്ലേ? Then അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രധാന സംഭവങ്ങൾ നടന്ന സമ്മേളനം ഏത്? മിതവാദികളും തീവ്രവാദികളും യോജിച്ചു. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടി. ലക്നൗ ഉടമ്പടി ഒപ്പുവെച്ചു. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ കമന്റ് ചെയ്യും. ആൻസർ ഓപ്ഷൻ ഡി അല്ലെ. 1916-ലെ ലക്നൗ സമ്മേളനമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ 1929-ലെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? അവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചത് അല്ലെ. അപ്പൊ ഏതായിരിക്കും അവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം. പിന്നെന്തായിരുന്നു? ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനം നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷുകാർ നിരോധിച്ച രണ്ടാമത്തെ കോൺഗ്രസ് സമ്മേളനം. അതിൽ ഏതാണ് അവിടെ തെറ്റായിട്ടുള്ള ആൻസർ വരിക? ഓപ്ഷൻ ഡി വരും തെറ്റ് അല്ലെ. എന്താണ്? ബ്രിട്ടീഷുകാർ നിരോധിച്ചിട്ടില്ല, നിരോധിച്ചിട്ടില്ല കേട്ടോ. നിരോധിച്ചാന്നാണ് ക്വസ്റ്റ്യനിൽ തന്ന്, നിരോധിച്ചിട്ടില്ല. അപ്പൊ എന്താണ് ആൻസർ? അത് മാത്രമാണ് അവിടെ തെറ്റായിട്ടുള്ള സമ്മേളനം. Then 16-ാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ട INC സമ്മേളനത്തിലെ അധ്യക്ഷനാര്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ട സമയത്ത് INC സമ്മേളനത്തിലെ അധ്യക്ഷനാര്? 16-ാമത്തെ ചോദ്യം ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? അധ്യക്ഷൻ ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് വരിക അല്ലെ. എന്താണ്? 1940-ലെ രാംഗഡ് സമ്മേളനം അല്ലെ. Option D answer Maulana Abul Kalam Azad ആണ് അവിടെ ആൻസർ. Then 17-ാമത്തെ ചോദ്യം, സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആയത് ആരെ പരാജയപ്പെടുത്തിയാണ്? ആരെയാ പരാജയപ്പെടുത്തി? പട്ടാഭി സീതാരാമയ്യ അല്ലെ? ഗാന്ധിജിയുടെ പ്രതിനിധിയായ പട്ടാഭി സീതാരാമയ്യ പരാജയപ്പെടുത്തിയിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആയത്. ഓപ്ഷൻ എ ആണ് അവിടെ ആൻസർ. Then 1927 Madras സമ്മേളനത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വരാജ് ഭരണഘടന അവതരിപ്പിച്ചത് ആര്? 18-ാമത്തെ ചോദ്യം. ഓപ്ഷൻ എ ആണോ ബി ആണോ ഏതാ വരിക? സി ആണോ ഡി ആണോ? ഓപ്ഷൻ സി അല്ലെ, ചക്രവർത്തി വിജയരാഘവാചാര്യ ആണ് അവിടെ ആൻസർ. Then 19-ാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കോൺഗ്രസ് അധ്യക്ഷ പദം അലങ്കരിച്ച വനിതകളും വർഷങ്ങളും ചേരുംപടി ചേർക്കുക. ഓക്കെ, ഇതിൽ അതേ ആൻസർ നോക്കി കമന്റ് ചെയ്തേ നോക്കാം അല്ലെ. സരോജിനി നായിഡു 1925, ആനി ബസന്റ് 1917, നെല്ലിൻസൺ ഗുപ്ത 33 അല്ലെ, ഇന്ദിരാഗാന്ധി 59. ഇതിൽ ഏതാ ഓപ്ഷൻ വരിക? ഓപ്ഷൻ ബി അല്ലേ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അല്ലേ? Then 20-ാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സോഷ്യലിസ്റ്റ് സാമൂഹിക ഘടന എന്ന പ്രസിദ്ധമായ കോൺഗ്രസിന്റെ നയരൂപവത്കരണം നടന്ന സമ്മേളനം ഏത്? 1900 ഏതാ വരിക? ഓപ്ഷൻ ബി വരും അല്ലേ? 1955 ആവഡി സമ്മേളനം അല്ലെ? സോഷ്യലിസ്റ്റ് മാതൃകയുള്ള വികസനമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചത് ഈ 1955 ആവഡി സമ്മേളനത്തിലാണ് കേട്ടോ. Then അടുത്ത ചോദ്യം, 1945 ഷിംല സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രതിനിധികളെ നയിച്ച വ്യക്തി ആര്? 21-ാമത്തെ ചോദ്യം. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? കമന്റ് ചെയ്യ്. ഓപ്ഷൻ സി അല്ലെ, മൗലാന അബുൽ കലാം ആസാദ് അല്ലേ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? Then അടുത്ത ചോദ്യം, 1937 കോൺഗ്രസിലെ പ്രവിശ്യ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ എന്താ കൊടുത്തിരിക്കുന്നത്? 1937 തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് പ്രവിശ്യകൾ നടന്നു. 1937 തെരഞ്ഞെടുപ്പിൽ ബംഗാൾ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ഇതര മന്ത്രിസഭ നിലവിൽ വന്നു. സിക്കന്ദർ ഹയാത് ഖാൻ ബംഗാളിൽ മുഖ്യമന്ത്രിയായി. സി രാജഗോപാലാചാരി 1937-39 മദ്രാസ് പ്രവിശ്യയിൽ കോൺഗ്രസ് മന്ത്രിസഭയെ നയിച്ചു. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചത് അല്ലെ?
ആദ്യത്തെ അവിടെ ശരിയായിട്ടുള്ളതല്ലേ? ഇവിടെ തെറ്റായതാ ചോദിച്ചല്ലേ? രണ്ടാമത്തെ അതും ശരിയാണ്. മൂന്നാമത്തെ എന്താണ്? ബംഗാളിലല്ല, പഞ്ചാബിലാണ് കേട്ടോ, പഞ്ചാബ്. അപ്പൊ അതാണ് അവിടെ തെറ്റായിട്ടുള്ളത്. ബാക്കി നാലാമത്തെയും ശരിയാണ്. അപ്പൊ നമ്മളുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ, ഓപ്ഷൻ സി. Then 23-ാമത്തെ ചോദ്യം, കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത ആര്? ആരായിരുന്നു? ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിക്കുന്നതാണ് അല്ലേ? ഓപ്ഷൻ ബി കാദംബിനി ഗാംഗുലിയാണ് ആൻസർ അല്ലെ? ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. Then 24, Congress അധ്യക്ഷനായ ആദ്യ തെക്കേ ഇന്ത്യക്കാരൻ ആര്? കോൺഗ്രസ് അധ്യക്ഷനായ ആദ്യ തെക്കേ ഇന്ത്യക്കാരൻ ആര്? ഓപ്ഷൻ ഡി വരും അല്ലെ? പി അനന്തചാർലു ആണ്. ഏതാ ആൻസർ? ഓപ്ഷൻ ഡി ആണ് വരുന്നത് അല്ലെ? പി അനന്തചാർലു ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ആദ്യ മലയാളിയാണ് സി ശങ്കരൻ നായർ അല്ലെ? സുബ്രഹ്മണ്യ അയ്യർ എന്താണ് INC ആദ്യ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്. Then ഏതു വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആദ്യമായി പാടിയത്? ഏതു വർഷമായിരുന്നു? 1896 അല്ലെ? കൽക്കത്ത സമ്മേളനമായിരുന്നു. അധ്യക്ഷൻ റഹ്മത്തുള്ള സയാനിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then സ്വതന്ത്ര ഭാരതത്തിൽ കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്തായിരുന്നു? ഏതവിടെ ആൻസർ ആയിട്ട് വരിക? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? കൈപ്പത്തി ആണോ, പശുവും കിടാവുമാണോ, കർഷകനും കലപ്പയാണോ, നുഖമേന്തിയ കാളകളാണോ? ആൻസർ ഓപ്ഷൻ സി, നുഖമേന്തിയ കാളകൾ. Then അടുത്ത ചോദ്യം, 27-ാമത്തെ ചോദ്യം നോക്കാം. 3 ദിവസത്തെ തമാശ എന്ന് 1897 അമരാവതി സമ്മേളനത്തെ വിശേഷിപ്പിച്ചതാര്? ആരായിരുന്നു വിശേഷിപ്പിച്ചത്? AK ദത്തയാണ്. ആ സമയത്ത് INC president ആയിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ എന്നും കൂടി ഓർത്തു വെക്കുക. Then INC AO Hume വഹിച്ചിരുന്ന പദവിയിൽ താഴെ തന്നിരിക്കുന്നതിൽ ശരിയായത് ഏത്? അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. AO Hume INC president പദവിയാണ് വഹിച്ചത്. രണ്ടാമത്തെ ഓപ്ഷൻ അദ്ദേഹം ചെയർമാൻ ആയിരുന്നു, മൂന്നാമത്തെ ട്രഷറർ ആയിരുന്നു, നാലാമത്തെ വഹിച്ചിരുന്ന പദവി സെക്രട്ടറി എന്ന പദവിയായിരുന്നു. ഏതായിരുന്നു പദവി? ഏത് പദവിയായിരുന്നു? ഓപ്ഷൻ ഡി അല്ലെ? അദ്ദേഹം വഹിച്ചിരുന്ന പദവി സെക്രട്ടറി എന്ന പദവിയായിരുന്നു. നമ്മുടെ 29-ാമത്തെ ചോദ്യം വീണ്ടും ചേരുംപടി ചേർക്കുക. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി നമ്മൾ പറഞ്ഞ കാര്യം അല്ലെ? പ്ലേയിങ് വിത്ത് ബബിൾസ് അവധികാല വിനോദ പരിപാടി നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ടത്.
ഒന്ന് ഡി ആണ് അല്ലെ, 2 സി. അവധികാല വിനോദ പരിപാടി ബാലഗംഗാധര തിലക, നിഗൂഢ നിന്ന് രൂപം കൊണ്ടത് പട്ടാഭി സീതാരാമയ്യ അല്ലെ. ഏത് ഓപ്ഷൻസ് അപ്പൊ വരിക? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. Then നമ്മുടെ ലാസ്റ്റ് ചോദ്യം, 30-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി ആരംഭിച്ച പ്രസിദ്ധീകരണം ഏത് പ്രസിദ്ധീകരണമാണ് ആരംഭിച്ചത്? ഏതാണ്? National Herald, Indian Express, India, Hindustan Times. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ബി ആണ് വരിക. ആൻസർ ഓപ്ഷൻ ബി ഇന്ത്യ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഒരു 30 മോക്ക് ടെസ്റ്റ് രീതിയിൽ 30 ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് 30-ല് എത്ര മാർക്ക് കിട്ടി എന്ന് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രം നമ്മൾ ക്ലാസ്സുകൾ തരുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ക്ലാസ്സിനെ കുറിച്ചുള്ള കമൻസും താഴെ അഭിപ്രായമായിട്ട് ഇടുക കേട്ടോ. അപ്പൊ നന്ദി, നമസ്കാരം.